Hi friends, AS ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് കുറച്ച് വെറൈറ്റി ബേഡുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടുള്ള ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് R1, R2 എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് കോക്ടെയിലിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ വൈറ്റ് ഫേസ് പൈഡ് കോക്ടെയിൽ മെയിലും ഗ്രേ കോക്ടെയിൽ ഫീമെയിലുമാണ്. ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ് ഇവർ. കോഡ് വരുന്നത് R1 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് R1 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. അടുത്തതായി വരുന്നത് ആൽബിനോ പീച്ചിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. രണ്ട് പേര് റെഡ് I ആണ്. ഇവർക്ക് കോഡ് വരുന്നത് R2 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് R2 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. ഇവരെ കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്നൊരു പെയറാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഗ്രീൻ യൂയിങ് ഫിഷർ ഒപ്ലേ മെയിലും ഗ്രീൻ ഫിഷർ ഒപ്ലേ ഫീമെയിലുമായിട്ടുള്ളൊരു സെമി അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് ഏകദേശം 6 മാസം പ്രായമുണ്ട്. കോഡ് വരുന്നത് R3 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് R3 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. അടുത്തതായി വരുന്നത് ജാവാ സ്പാരോസിന്റെ രണ്ട് ബ്രീഡിംഗ് ജോഡികളടങ്ങിയ ഒരു ബാച്ചാണ്. വൈറ്റ് ജാവാ സ്പാരോസ് ഒരു പെയറും ബ്ലാക്ക് ജാവാ സ്പാരോസ് ഒരു പെയറും. ഇവർക്ക് കോഡ് വരുന്നത് R4 ആണ്. ഈ രണ്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് 1400 രൂപയാണ്. കോഡ് വരുന്നത് R4 ആണ്. ഈ രണ്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് 1400 രൂപയാണ്. അടുത്തതായി വരുന്നത് ബ്ലാക്ക് ചീക്ക് ജംബോ ഫിഞ്ചസിന്റെ രണ്ട് ബ്രീഡിംഗ് ജോഡികളടങ്ങിയ ഒരു ബാച്ചാണ്. രണ്ടുപേരും ബ്രീഡായിട്ടുള്ള പെയറുകളാണ്. കോഡ് വരുന്നത് R5 ആണ്. ഈ രണ്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് 1000 രൂപയാണ്. കോഡ് വരുന്നത് R5 ആണ്. ഈ രണ്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് 1000 രൂപയാണ്.
അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഹാൻഡ് ഫീഡ് കുഞ്ഞുങ്ങളാണ്. നമുക്ക് ടോട്ടൽ രണ്ടുപേര് അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ടുപേരും നന്നായി ഫുഡൊക്കെ വാങ്ങിക്കുന്ന ബേഡുകളാണ്. കോഡ് വരുന്നത് R6 ആണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് R6 ആണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. അടുത്തതായി വരുന്നത് യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞാണ്. നമുക്ക് ഒരു പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. കോഡ് വരുന്നത് R7 ആണ്. ഈ ഒരു പീസിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് R7 ആണ്. റേറ്റ് വരുന്നത് 1600 രൂപയാണ്. അടുത്തതായി വരുന്നത് സീബ്ര ഫിഞ്ചസിൻ്റെ 5 ബ്രീഡിംഗ് ജോഡികളടങ്ങിയ ഒരു ബാച്ചാണ്. എല്ലാവരും ബ്രീഡായിക്കൊണ്ടിരിക്കുന്ന ബേഡുകളാണ്. കൊണ്ടുവന്നവർക്ക് ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ബേഡുകളാണ്. കോഡ് വരുന്നത് R8 ആണ്. ഈ 5 ബ്രീഡിംഗ് ജോഡിക്കും കൂടി റേറ്റ് വരുന്നത് 1300 രൂപയാണ്. കോഡ് വരുന്നത് R8 ആണ്. ഈ 5 ബ്രീഡിംഗ് ജോഡിക്കും കൂടി റേറ്റ് വരുന്നത് 1300 രൂപയാണ്. അടുത്തതായി വരുന്നത് ബ്ലാക്ക് ബംഗാളി ഫിഞ്ചസിൻ്റെ 10 പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവരും അഡൽട്ടായിട്ടുള്ള ബേഡുകളാണ്. കൊണ്ടുവന്നവർക്ക് ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ബേഡുകളാണ്. കോഡ് വരുന്നത് R9 ആണ്. ഈ 10 പേർക്കും കൂടി റേറ്റ് വരുന്നത് 1200 രൂപയാണ്. കോഡ് വരുന്നത് R9 ആണ്. ഈ 10 പേർക്കും കൂടി റേറ്റ് വരുന്നത് 1200 രൂപയാണ്. അടുത്തതായി വരുന്നത് വൈറ്റ് ഫിഞ്ചസിൻ്റെ ഒരു 10 പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവരും അഡൽട്ടായിട്ടുള്ള ബേഡുകളാണ്. കൊണ്ടുവന്നവർക്ക് ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ബേഡുകളാണ്. കോഡ് വരുന്നത് R10 ആണ്. ഈ 10 പേർക്കും കൂടി റേറ്റ് വരുന്നത് 1250 രൂപയാണ്. കോഡ് വരുന്നത് R10 ആണ്. ഈ 10 പേർക്കും കൂടി റേറ്റ് വരുന്നത് 1250 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഒരു അഡൽട്ട് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. ഇവർക്ക് ഏകദേശം ഒരു വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. കൊണ്ടുവന്നവർക്ക് ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു ബേഡാണ്. കോഡ് വരുന്നത് R11 ആണ്. റേറ്റ് വരുന്നത് 3500 രൂപയാണ്. കോഡ് വരുന്നത് R11 ആണ്. റേറ്റ് വരുന്നത് 3500 രൂപയാണ്. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ഒരു ആൽബിനോ ഫിഷറിൻ്റെ ഒരു അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. രണ്ടുപേരും റെഡ് I ആണ്. കോഡ് വരുന്നത് R12ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് R12ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നല്ലൊരു ഓഫർ പ്രൈസിലാണ് ഇവർ വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് ഇന്ന് അവസാനത്തെ വീഡിയോയിൽ വരുന്ന ഗ്രേ കോക്ടെയിൽ മെയിലും സിനമോൺ കോക്ടെയിൽ ഫീമെയിലും ആയിട്ടുള്ളൊരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. നെസ്റ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് R13ആണ്. റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് R13ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.